എന്താ പറയേണ്ട, ഒരു നമുക്ക് കിട്ടാവുന്ന വലിയൊരു അംഗീകാരമല്ലേ. അപ്പം അതിലേക്ക് തിരഞ്ഞെടുത്ത ആ ജൂറിയെയും ഗവൺമെന്റിനെയും ആദ്യമേ ഞാൻ വളരെയധികം മനസ്സാൽ നമസ്കരിക്കുന്നു. ഇത്രയും ഒരു വലിയൊരു കാര്യം എന്നിലേക്ക് തന്ന, ഇതിനെ സാധ്യമാക്കി തന്ന, എന്റെ കൂടെ സഞ്ചരിച്ചിരുന്ന, സഞ്ചരിക്കുന്ന, ഇനി സഞ്ചരിക്കാൻ പോകുന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുന്നു. എന്റെ കുടുംബത്തോട് നന്ദി പറയുന്നു. എന്റെ സിനിമാ കുടുംബത്തിലുള്ള ഓരോരുത്തരോടും നന്ദി പറയുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. ഈശ്വരനോട് നന്ദി പറയുന്നു. ഇതൊരു ഏറ്റവും വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. 48 വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് തിരിച്ചു കൊടുക്കാവുന്ന വലിയൊരു കാര്യമാണ് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പം ആ ഒരു മൊമെന്റിനെ ഞാൻ അത്രയും എന്താ പറയുക, ഉൾപ്പുളകത്തോടെ ഏറ്റുവാങ്ങാം.
ഞാൻ ലാലേട്ടാ തന്നെ വിളിക്കുകയാണ്. ലാലേട്ടാ, ഇപ്പോ ഇനിയിപ്പം ഇന്ത്യൻ സിനിമയിൽ അങ്ങേക്കൊരു പുരസ്കാരം കിട്ടാനില്ല, ഏറ്റവും ഉയർന്ന പുരസ്കാരം കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അല്ല, ഇനിയാണല്ലോ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേർക്കുള്ള ഒരു പ്രചോദനമല്ലേ. ഒരുപാട് നമുക്ക് ഈ എന്ത് ചെയ്യും എന്നുള്ള ആൻസർ ഇല്ല. നമുക്ക് നമ്മുടെ ഈ ഒഴുക്കിനോടൊപ്പം സഞ്ചരിക്കാം. എവിടെ കൊണ്ടത് നിർത്തുന്നോ അതുവരെ വളരെ സത്യസന്ധമായിട്ടും നമ്മുടെ ജോലിയോട് വളരെ കൂറ് പുലർത്തിയും നമ്മുടെ സഹപ്രവർത്തകരോടുള്ള സ്നേഹവും ബഹുമാനവും കാണിച്ചുകൊണ്ടും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
നേരത്തെ പ്രതികരിച്ചവരൊക്കെ പറയുന്നത് എത്രയോ നേരത്തെ കിട്ടേണ്ടിയിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊരിക്കലും പറയാൻ പറ്റില്ല. അതിനെല്ലാത്തിനും ഒരു സമയമില്ലേ ദാത്ത.